ആ, അല്ല, ഓൻ എപ്പോഴും ഇല്ല എന്റെ സിസ്റ്ററിനെ വടക്കാക്കുന്നത്. ഏ ഓൾക്ക് ഒരു ആണിൽ ഉറച്ചെക്കാൻ പറ്റും. അതെല്ലാം ശരിയാണോ? നിങ്ങൾ ചോദിക്കല്ലേ, നിങ്ങൾക്ക് നിങ്ങളെ കുടുംബമായിരിക്കും, നിങ്ങൾ ചോദിക്കും. ആരിഫ സ- ആരിഫ, നീ പറഞ്ഞ സത്യമാണോ? ഇവരെന്നെയാണോ എനിക്ക് മെസ്സേജ് അയച്ചേ സൗണ്ട് ഇഷ്ടാന്ന് പറഞ്ഞിട്ട്? ആ, എന്തെന്ന് ഞാനിപ്പോ എന്നോട് പറഞ്ഞല്ലേ, എന്റെ ശബ്ദം കണ്ടിട്ടാ ഞാൻ ഞാൻ.
ക്ലബ് ഹൗസ് പ്ലാറ്റ്ഫോം വഴി ഒരു സംഘം ദഅവ പ്രവർത്തനം നടത്തുന്നുണ്ട്.
ദവാ പ്രവർത്തനം,
ഇസ്ലാമിക് കൺവേർഷൻ. ഇയാള് റിവേർട്ട് ചെയ്യുന്നത് എക്സ് മുസ്ലിം അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട ആൾക്കാരെയാണ്. അതിലും സ്ത്രീകളെയാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ഇയാൾ പോലും യൂസ് ചെയ്തത് ഒരു ഫേക്ക് ഐഡന്റിറ്റി ആണ്. ആരിഫ് ഇഹ്സാൻ എന്ന് പറയുന്ന ഒരു ഫേക്ക് ഐഡന്റിറ്റി യൂസ് ചെയ്തിട്ടാണ് എന്റെ സിസ്റ്ററിനെ അപ്രോച്ച് ചെയ്യുന്നത്. സിസ്റ്റർ വഴിയാണ് ഇവനെ പറ്റിയിട്ടുള്ള ആദ്യം ഇൻഫോർമേഷൻ എനിക്ക് ലഭിക്കുന്നത്. ഏഴ് കൊല്ലമായിട്ട് ഇയാൾക്ക് ദഅവ പ്രവർത്തനമാണ്, വേറെ ഒരു ജോലിയും ഇല്ല. ഇയാളെ ക്ലബ് ഹൗസിൽ പ്ലാറ്റ്ഫോമിൽ തന്നെ മണിക്കൂർ മണിക്കൂറുകളോളം അടക്കമാണ് ഇയാൾ അതിൽ സ്പെൻഡ് ചെയ്യുന്നത്. ഇയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഇയാളുടെ ഈ സ്വഭാവം കാരണം ഇയാളെ രണ്ടാളും ഡിവോഴ്സ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. ഏഴ് കൊല്ലം മേലെയായിട്ട് ഇയാൾക്ക് ദഅവ പ്രവർത്തനം, വേറെ ഒരു ജോലിയില്ല. ഇങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ അവസാനം നിർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ എന്നെ ഒരു ഞാനൊരു മെന്റൽ ആണെന്ന് ചാപ്പ കുത്തുക എന്നാണ് ഇവര് പ്ലാൻ ചെയ്തത്. അതവര് ചെയ്യുകയും ചെയ്തു.
നമസ്കാരം. സ്വന്തം പിതാവിൽ നിന്ന് വലിയ പീഡനം നേരിടേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മറുനാടൻ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ആ വാർത്തയ്ക്ക് ചുവട്ടിൽ നിരവധി പേരാണ് ഈ പെൺകുട്ടിക്ക് എന്തുകൊണ്ടാണ് സ്വന്തം കുടുംബത്തിൽ നിന്ന് വലിയ രീതിയിൽ എതിർപ്പുണ്ടായത് എന്നതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ ചോദിച്ചുകൊണ്ടുവന്നത്. ഈ സംശയം നമ്മൾ ആ പെൺകുട്ടിയോടും പങ്കുവച്ചിരുന്നു. അപ്പോൾ ആ പെൺകുട്ടി നമ്മളോട് നടത്തിയത് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ്. മതപ്രചാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമമായ ക്ലബ് ഹൗസിൽ നടക്കുന്ന അനാശാസ്യകരമായ ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് ആ പെൺകുട്ടി പറഞ്ഞതാണ്. ആ പെൺകുട്ടിയുടെ സഹോദരി ക്ലബ് ഹൗസ് പ്ലാറ്റ്ഫോമിൽ വെച്ച് ആരിഫ് ഇഹ്സാൻ എന്ന പ്രൊഫൈലുള്ള വ്യക്തിയുമായി പരിചയപ്പെടുന്നു. തുടക്കത്തിൽ മതപ്രചാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ വ്യക്തി ഈ പെൺകുട്ടിയുടെ സഹോദരിയുമായി അടുക്കുന്നത്. എന്നാൽ പയ്യെ പയ്യെ ഇയാളുടെ സ്വഭാവം മാറുന്നു. ഇയാൾ ആ പെൺകുട്ടിയെ തന്റെ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നു. ഈ കാര്യം നമ്മുടെ വെളിപ്പെടുത്തൽ നടത്തിയ പെൺകുട്ടി എങ്ങനെയോ അറിയുന്നു. ആ പെൺകുട്ടി ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നതോടുകൂടി സ്വന്തം സഹോദരി അടക്കം ഈ പെൺകുട്ടിക്ക് എതിരായി മാറുന്നു. ആ സ്വന്തം പിതാവ് അടക്കമുള്ളവർ ഇവർക്കെതിരായി കൊണ്ട് തിരിഞ്ഞ് വലിയ രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുന്നു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. എന്തൊക്കെയായാലും ആ പെൺകുട്ടി നമ്മളോട് ഈ കാര്യങ്ങൾ സംബന്ധിച്ച് വിശദമായി സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് ആ പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കാം. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള വലിയ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്, അല്ലേ?
അതെ.
എന്താണ് ഈ ഒരു ആരോപണത്തിലേക്ക് എത്തിച്ചേരാനിടയായ സാഹചര്യം?
ക്ലബ് ഹൗസ് പ്ലാറ്റ്ഫോം വഴി ഒരു സംഘം ദഅവ പ്രവർത്തനം നടത്തുന്നുണ്ട്.
ദവാ പ്രവർത്തനം,
ഇസ്ലാമിക് കൺവേർഷൻ, അതായത് ഇയാള് എസ്പെഷ്യലി ഇയാള് റിവേർട്ട് ചെയ്യുന്നത് എക്സ് മുസ്ലിം അല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട ആൾക്കാരെയാണ്. അതിലും സ്ത്രീകളെയാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ദഅവ പ്രവർത്തനം എന്ന് പറഞ്ഞ് അപ്രോച്ച് ചെയ്യുന്നു, റിവേർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അതിലൂടെ സെക്ഷലി ല്യൂർ ചെയ്യുന്നു, അതിന്റെ ത്രട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇയാൾ ഈ മതപ്രചരണം എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെ അതിലൂടെ യൂസ് ചെയ്യാണ് ചെയ്യുന്നത്, സെക്ഷലി ല്യൂർ ചെയ്യാണ് ചെയ്യുന്നത്. ഇതിൽ റിവേർട്ടിങ്ങും നടക്കുന്നുണ്ട്. ഇതുപോലെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിളും ഞാൻ വായിച്ചിട്ടുണ്ട്. ഫത്തേഹ്പൂറിൽ നടന്നത്, ദഅവ സെന്ററിലേക്ക് ഒരാള് എന്താ പറയാ ഫേക്ക് ഐഡന്റിറ്റിയുമായിട്ട് അവിടെ കൂടിപ്പറ്റുകയും കൂടാതെ ഇവര് സെക്ഷലി യൂസ് ചെയ്യുകയും പിന്നീട് അത് ഒരാൾ കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. അതിൽ ഡി ജി പി ആണ് അതിൽ പരാതി ഫയൽ ചെയ്യുന്ന സംഭവങ്ങൾ.
ഓക്കെ, നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ ഇതെങ്ങനെയാണ് ഈ ഒരു വിഷയത്തിലേക്ക്
നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാല് ഇവര് ല്യൂർ ചെയ്യുക, പിന്നെ അതിൽ നിന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് ഈ വിക്ടിമിനെ തിരിച്ചടിക്കാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു കണ്ണിങ് മൂവ്മെന്റ് ആണ്. ഇയാൾ പോലും യൂസ് ചെയ്തത് ഒരു ഫേക്ക് ഐഡന്റിറ്റി ആണ്. ആരിഫ് ഇഹ്സാൻ എന്ന് പറയുന്ന ഒരു ഫേക്ക് ഐഡന്റിറ്റി യൂസ് ചെയ്തിട്ടാണ് എന്റെ സിസ്റ്ററിനെ അപ്രോച്ച് ചെയ്തത്. സിസ്റ്റർ വഴിയാണ് ഇവനെ പറ്റിയിട്ടുള്ള ആദ്യം ഇൻഫോർമേഷൻ എനിക്ക് ലഭിക്കുന്നത്. സിസ്റ്ററിനെ മാനിപ്പുലേറ്റ് ചെയ്യുകയും ഇതിലൂടെ ഫോൾസ് മാരേജ് പ്രപ്പോസൽ കൊടുക്കുകയും സെക്ഷലി വല്ലാതെ ഹരാസ് ചെയ്യുകയും റേപ്പ് ചെയ്യുന്ന രീതിക്ക് വളരെയധികം അവളെ ഹരാസ് ചെയ്തിട്ടുണ്ടെന്ന് അവൾ പറയുകയും കരഞ്ഞ് പറയുകയാണ് ചെയ്തത്. അപ്പം ഈ എന്റെ സിസ്റ്റർ ബൈപോളാർ ഡിസോർഡർ ലിത്തോസൺ കഴിക്കുന്ന സമയത്തും ഡയബറ്റിക് മെഡിസിൻ കഴിക്കുന്ന സമയത്ത് പോലും മൂന്നിൽ കൂടുതൽ തവണ ഇയാൾ I pill കഴിക്കുകയും വേറെ ഒരു റിലേഷനിലേക്ക്,
I P L എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി അടയുന്നതിന്
അതെ കോൺട്രസെപ്റ്റീവ് പില്ലാണ്, വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോവാൻ സമ്മതിക്കാതിരിക്കുകയും ഇനി പോയാൽ തന്നെ ഇയാളുടെ കൂടെ പോയി കിടക്കണം, അതിന് പേയ്മെന്റ് ചെയ്യാമെന്നും മക്കളെ, അതായത് എന്റെ സിസ്റ്റർ ഓൾറെഡി മാരീഡ് ആണ്, രണ്ട് മക്കളുണ്ട്, ലീഗലി ഡിവോഴ്സ്ഡ് അല്ല,
ഭർത്താവായിട്ട് പിരിഞ്ഞ് ചെയ്യും താമസിക്കുകയാണ്.
ആള് ഗൾഫിലാണ്, ഭർത്താവ് ഗൾഫിലാണ്, അപ്പൊ ലീഗലി ഡിവോഴ്സ്ഡ് അല്ല ഇപ്പൊ ടിൽ now. Okay, അപ്പം ഇയാള് എന്താ പറയാ, മക്കള് ഒരു ഡിസ്റ്റർബൻസ് ആണെന്ന് മക്കളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുകയും പിന്നെ നമ്മളെ വീട്ടുകാരിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുകയും ഇങ്ങനെയൊക്കെ ഇയാള് ചെയ്തിട്ടുണ്ട്. ഇയാൾ ഉപയോഗിച്ച ഫേക്ക് ഐഡന്റിറ്റി, മറ്റു നമ്മളൊരു ഫേക്ക് പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതൊരു ഫേക്ക് പ്രൊഫൈൽ ആണെന്നുള്ള രീതിക്ക്. ഇയാൾ അങ്ങനെയല്ല, ഏഴ് കൊല്ലമായിട്ട് ഇയാൾക്ക് ദഅവ പ്രവർത്തനമാണ്, വേറെ ഒരു ജോലിയും ഇല്ല. ഇയാളെ ക്ലബ് ഹൗസിൽ പ്ലാറ്റ്ഫോമിൽ തന്നെ മണിക്കൂർ മണിക്കൂറുകളോളം അടക്കമാണ് ഇയാൾ അതിൽ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം ഇയാളുടെ ഇതിനെപ്പറ്റി മുമ്പോട്ട് അന്വേഷിച്ചപ്പോൾ തന്നെയും ഇയാളുടെ വീട്ടുകാരിൽ നിന്ന് പോലും അറിഞ്ഞത്, ഇവർക്ക് പോലും അറിയില്ല ഇവൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇവന്റെ ഫണ്ട് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ അവർക്ക് പോലും അറിയില്ല. ഓക്കെ, ഇയാളെ പറ്റി അന്വേഷിക്കാൻ ഞാൻ തുടങ്ങി. ഇയാളെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയപ്പം ഇയാളുടെ ഭാഗത്തുനിന്ന് എനിക്ക് വാട്സപ്പിൽ ഒരു ത്രട്ടണിങ് മെസ്സേജ് വന്നു. ഞാൻ ഈ സംഭവങ്ങളിൽ നിന്നും ബാക്ക് ഓഫ് ചെയ്യണം എന്നുള്ള രീതിക്ക്, അല്ലെങ്കിൽ വളരെയധികം കോൺസിക്വൻസസ് ഞാൻ അനുഭവിക്കേണ്ട വരും എന്നുള്ളതും അതിൽ സിസ്റ്റർ അടക്കമുള്ള ആൾക്കാർക്ക് പ്രശ്നമാവും എന്നുള്ള രീതിക്കാണ് മെസ്സേജ് വന്നത്. ഞാൻ ആ ത്രെട്ടും പിന്നെ എന്റെ സിസ്റ്ററിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നങ്ങളും ചേർത്ത് ഞാൻ എന്റെ കല്യാണം മുടക്കുകയാണ് ചെയ്തിരുന്നത്. ഫിസിക്കൽ അസോൾട്ട്, ഹരാസ്മെന്റ് അതൊക്കെ ചേർത്ത് ഞാൻ കംപ്ലൈന്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു പിന്നെ മുമ്പോട്ട് മൂവ് ചെയ്തത്. പിന്നെ ഈ ആരിഫ് ഹുസൈനെ പറ്റി പറയാനാണെങ്കിലും ക്ലബ് ഹൗസ് പ്ലാറ്റ്ഫോമിൽ ഞാൻ ഇത് പറയുമ്പോൾ പോലും അവർ ഷോക്കായി പോയി. കാരണം മൂന്ന് നാല് കൊല്ലമായിട്ട് ഇയാളെ അറിയാമെന്ന് പറയുന്ന, അത്രയും ക്ലോസ് ആയിട്ട് അറിയാമെന്ന് പറയുന്ന ആൾക്കാർ പോലും ഇയാളുടെ അഡ്രസ്സോ റിയൽ ഐഡന്റിറ്റിയോ ഒന്നും അറിയില്ല. ഇതിനു വേണ്ടി എന്നെ ആദ്യമായിട്ട് ഈ റിയൽ ഐഡന്റിറ്റിയിലേക്ക് സഹായിച്ചത് ഒരു ഉസ്താദിന്റെ ഇൻഫർമേഷൻ ആയിരുന്നു. ഉസ്താദ് പല ഉസ്താദുമാർ സംസാരിച്ചിരുന്നു. അവര് പറഞ്ഞിരുന്നത് ഇയാള് ഈ ഇസ്ലാമിസ്റ്റ് ഈ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഈ ഗൂഗിൾ മീറ്റ് നടത്തുമ്പോൾ ഇയാള് ക്യാമറ ഓൺ ആക്കില്ല, മീറ്റ് ചെയ്തത് റയർലി ആണ്, ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇവർക്ക് ഇതിന് ഡൗട്ട് ആയപ്പോൾ ഇവരിൽ എന്താക്കിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ ഗ്രൂപ്പുകളിൽ നിന്നും ഒഴിവാക്കാൻ തുടങ്ങി, ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ. കാരണം ഇയാള് ഈ ആരിഫ് ഹുസൈൻ വെച്ച് ആ ഫേക്ക് ഐഡന്റിറ്റി യൂസ് ചെയ്ത ആൾ റാഷണൽ തിങ്കേഴ്സിന്റെ പോലും അഡ്മിൻ ആണ് അയാൾ. അത്രയും ഇവര് ഈ ഉസ്താദുമാർക്ക് ജെല്ലാവാൻ വേണ്ടി ഇയാൾ ശ്രമിച്ചിട്ടുണ്ട്, അതിലൊരു അംഗമായി തീരാൻ വേണ്ടിയിട്ട്. അല്ലെ? അപ്പം ഇയാളുടെ ഉദ്ദേശവും ഇതെങ്ങനെയെങ്കിലും സ്പ്രെഡ് ആയി കൊണ്ടുവരാൻ, ഈ ഫേക്ക് ഐഡന്റിറ്റി യൂസ് ചെയ്തിട്ട് ഇയാളുടെ പോസ്റ്റിൽ ഒക്കെയും കമ്മ്യൂണൽ ഫൈറ്റ്സ്, മറ്റു കമ്മ്യൂണിറ്റികളെ പറ്റി പറയാ, സ്ത്രീകളെ ഒരു അടിമകളാക്കിയിട്ടുള്ള സംസാരം സംസാരിക്കാം. അപ്പൊ ഇതിനൊക്കെ കുറച്ച് സ്ക്രീൻഷോട്ട് എന്റെ അടുത്തുണ്ട്. പക്ഷെ ഇയാളെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയപ്പം ഇയാളെ ഈ ഗ്രൂപ്പുകളിൽ നിന്ന് ഉസ്താദ് ഒഴിവാക്കി. എനിക്ക് ഇൻഫർമേഷൻ തന്നു ഇയാൾ ഇക്ര ഹോസ്പിറ്റൽ kozhikode കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്. അവിടെ അന്വേഷിച്ചപ്പം അവിടെ ഞാൻ ഈ ത്രെട്ട് വന്ന നമ്പർ അങ്ങ് കൊടുത്തപ്പം എനിക്ക് അയാളുടെ റിയൽ ഐഡന്റിറ്റി കിട്ടി. പക്ഷെ അവിടെ പോലും ഇയാൾ ആധാർ ഡീറ്റെയിൽസ്, അബാ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്തിട്ടില്ല. പിൻകോഡ് ഫേക്ക് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വൺ ഡേ ഒരു മൈനർ സർജറി എന്ന് പറഞ്ഞ അയാൾ കബളിപ്പി, അവര് തന്നെ പറയുന്നത്, സ്റ്റാഫ്സ് തന്നെ പറയുന്നത് എങ്ങനെ കബളിപ്പിച്ചിട്ടാണ് അയാൾ Aadhaar details ABHA details submit ചെയ്യാതെ പോയതെന്ന് അവർക്ക് പോലും അറിയില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, പിന്നെ ഇയാൾക്ക് ഈ ഒരു ഫേക്ക് ഐഡന്റിറ്റി മാത്രമല്ല, പല ഫേക്ക് പ്രൊഫൈൽസ് ഇയാൾക്കുണ്ട്. എന്റെ സിസ്റ്ററിനെ പോലും ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഫേക്ക് പ്രൊഫൈൽസ് ഉണ്ടാക്കണം. ഫ്രെഡ് ബേർഡ്, യെല്ലോ ഓറഞ്ച്, ഇങ്ങനെയുള്ള ക്ലബ് ഹൗസ് മാത്രമല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ തന്നെ.
എല്ലാം ക്ലബ് ഹൗസിൽ തന്നെയായിരുന്നു.
ഇവളെ മീറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ഇയാള് മാസ്ക് ധരിക്കുക, ഇയാള് എന്താ പറയാ, ഇവളെ മുമ്പിൽ നടത്തിച്ച് ഇവളെ ഇവനെ ബാക്കിൽ നടക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ ഇത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളായിരുന്നു.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതായത് ഈ വിവാഹിതയും രണ്ടു കുട്ടികളുടെ അമ്മയുമായൊരു സ്ത്രീ ഇങ്ങനെ ഒരാള്, അതായത് സാമൂഹ്യ മാധ്യമത്തിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളുടെ അടുത്തേക്ക് ഇങ്ങനെ കാണാനൊക്കെ ചെല്ലുക എന്ന് പറഞ്ഞാൽ അതിലും മോശമായിട്ടുള്ള കാര്യം.
അതെ, വളരെ മോശമാണ്. ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് പോലും ഇയാള് നമ്പർ കൊടുത്തിട്ടില്ല. ഇന്ന് ഈ കാലത്ത് ആരാണ് നമ്പർ ഇല്ലാതെ ഒരാളെ വിശ്വസിക്കുന്നത്? ജസ്റ്റ് ഒരു പ്രൊഫൈൽ എന്നുള്ള പേരിൽ. അവളുടെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുണ്ട്, ഞാൻ അവളെ ഒരിക്കലും എന്താ പറയാ ന്യായീകരിക്കത്തില്ല. രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവൾക്ക് ഒരു ഡീറ്റെയിൽസ് പോലും ഇവൻ കൊടുത്തില്ല. ഒരു ഫോട്ടോ, റിയൽ ഐഡന്റിറ്റി ഒന്നും കൊടുത്തില്ല. അവളോട് പറഞ്ഞത് ആരിഫ് ഇഹ്സാൻ, ഏജ് നാപ്പത്തിരണ്ട്, സ്ഥലം മലപ്പുറം.
എങ്ങനെയാണ് ഇവർക്ക് ഇത്തരത്തിൽ ഈ ദവാ പ്രവർത്തനം എന്ന് പറയുന്നതിലൂടെ ഈ സ്ത്രീകളെ എങ്ങനെയാണ് ഇതിലേക്ക് വലിച്ചിഴക്കുകയും ഇങ്ങനെ ലൂർ ചെയ്യാൻ പറ്റുന്നത്?
അതെ, ഇവരാദ്യം മാനിപ്പുലേറ്റ് ചെയ്യും, വീക്ക്നെസ് കണ്ടെത്തും, മാനിപ്പുലേറ്റ് ചെയ്യും, ഇവരുടെ പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞു വെക്കും. എന്നിട്ട് അതിലൂടെ എന്താണെന്ന് വെച്ചാൽ വീക്ക്നെസ്സിൽ ഫോക്കസ് ചെയ്ത് മെല്ലെ സ്ലോലി സ്ലോലി അയാളിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അതിൽ ആ ഒരു ട്രാപ്പിലേക്ക് പെടുത്തും. ട്രാപ്പിലേക്ക് പെടുത്തിയിട്ട് പിന്നെ ഈ സ്ത്രീക്ക് ഇയാൾക്കെതിരെ പോ എതിരെ പോവാൻ പറ്റാത്ത അത്ര ഇയാളുടെ അടുത്ത് എന്തുണ്ടാവും, പ്രൂഫുകൾ ഉണ്ടാവും. അങ്ങനെയാണ് ഇവർ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നതോട് തന്നെ ഇപ്പം റിവേർട്ട് ആവണം എന്നുള്ളൊരു അവസ്ഥയുമാണ് ഇവർക്ക്. റിവേർട്ട് ആയാൽ പറ്റും. അത് മാത്രമല്ല, സ്ത്രീകളെ വളരെ മോശമായി കാണിക്കാൻ വേണ്ടിയിട്ട് പോലും എന്റെ സിസ്റ്ററിന് പോലും ഇയാളൊരു എന്താ പറയാ അണ്ടർവെയർ ഗിഫ്റ്റ് അങ്ങനെയുള്ള രീതിക്കാണ് ഇയാളുടെ പോസ്റ്റുകൾ തന്നെ കണ്ടാൽ അറിയാം സ്ത്രീകൾ എത്ര ബാഡ് ആയിട്ടാണ് ഇയാൾ കാണുന്നത് എന്നുള്ളത്. ഇവളെ റിവേർട്ട് ചെയ്യാൻ വേണ്ടി ഷോൾ അടക്കം ഗിഫ്റ്റ് ചെയ്ത് അങ്ങനെയുള്ള മൂവ്മെന്റ്സ് ആണ് ഇയാൾ നടത്തിയിരുന്നത്. ഞാൻ അതിൽ ഇടപെട്ട് തുടങ്ങിയപ്പം ഇയാൾ എന്താക്കിന്ന് വെച്ച് കഴിഞ്ഞാല് ജനുവരി സമയത്ത് സിം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. Facebook, Instagram, club house platform എന്നൊക്കെ വെലിഞ്ഞു കളഞ്ഞു, ഡീആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ എടുത്ത് നോക്കിയാൽ കാണാം ജനുവരിയിലാണ് അയാളുടെ ലാസ്റ്റ് ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന അക്കൗണ്ട് ലാസ്റ്റ്. ഇപ്പോഴും അയാൾ പുതിയ ഫേക്ക് പ്രൊഫൈൽസിൽ യൂസ് ചെയ്ത് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ടാവും. ഇവൻ ഇയാളുടെ ഇയാളെ പറ്റിയിട്ടുള്ള ഈ കാര്യം ആർക്കും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇയാൾ ക്ലബ് ഹൗസ് പ്ലാറ്റ്ഫോമിൽ പോലും പറഞ്ഞത് ഇയാൾക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്, മാരീഡ് അല്ല എന്നുള്ള രീതിക്കൊക്കെയാണ് ഇവർ ഇയാൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇയാളെ പറ്റി അന്വേഷിച്ചിട്ട് ഇയാളുടെ നാട്ടിൽ ചെന്നപ്പം, മാവൂരിൽ ചെന്നപ്പം അവിടുന്ന് പോലും ആൾക്കാർക്ക് ഇയാൾ അത്ര റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഒരാൾ പറഞ്ഞു ഇയാള് ആരിഫ് ഹുസൈൻ എന്ന് ചോദിച്ചപ്പം അവർക്കറിയില്ല. ഇയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഇയാളുടെ ഈ സ്വഭാവം കാരണം ഇയാളെ രണ്ടാളും ഡിവോഴ്സ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. ഏഴു കൊല്ലം മേലെയായിട്ട് ഇയാൾക്ക് ദാവാ പ്രവർത്തനം, വേറെ ഒരു ജോലിയില്ല. അവർ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ദാവാ പ്രവർത്തനം എന്നുള്ള. പിന്നെ ഇയാളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ കാണുന്ന അവസ്ഥ എന്ന് വെച്ചാൽ വീട്ടുകാർ അലേർട്ട് കിട്ടി അവിടുന്ന് ഓടിപ്പോവാണ് ചെയ്തിരിക്കുന്നത്. കുറെ കഴിഞ്ഞ് ബ്രദറിലോ വന്നു. അവര് പറയുന്നത് അവര് പോലും ഈ ഭയങ്കര സഫറിങ് ആണ്. കാരണം നമ്മളല്ല ആദ്യമായിട്ടൊരു സ്ത്രീയുടെ പ്രശ്നം പറഞ്ഞ ആ വീട്ടിലേക്ക് ചെല്ലുന്നത്, പലരും വന്നിട്ടുണ്ട്. അപ്പം ഫാമിലിയുടെ വീട് കണ്ട അത്ര വലിയ ഇതായിട്ടുള്ള ആൾക്കാരല്ല, ഒരു മിഡിൽ ക്ലാസ് അല്ലല്ലോ അങ്ങനെയുള്ളതാണ്. പക്ഷെ ഇവനിക്ക് ഒറ്റക്ക് താമസിക്കുന്നത് പോലും രണ്ട് ഫ്ലോറുള്ള വീട്, ഉപയോഗിക്കുന്നത് ഐഫോൺ ആണ്. ഐഫോണിന്റെ കാര്യം പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ സെക്യൂരിറ്റിക്ക് വേണ്ടി ഐഫോൺ ആണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇവിടെ ബ്രദർ ഇൻ ലോ പോലും പറയുന്നത് ഇയാൾക്ക് ഇയാള് മുമ്പ് ഖത്തറിലാണ് വർക്ക് ചെയ്തത്. ഓക്കെ, അതിലൊരു മാറ്റർ പറയാനുണ്ട്. ഇയാളുടെ അക്കൗണ്ടിൽ പോലും ഇയാൾ കേരളത്തിൽ ഇരുന്നിട്ട് പോലും ഇയാൾ ലൈവ് ലൊക്കേഷൻ കൊടുക്കുന്നത് ഖത്തറിലാണ്. ഓക്കെ, ചിലപ്പോ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ ഈ ഒരു മാറ്ററിൽ അത് വളരെയധികം ഫോക്കസ്ഡ് ആണ്. കാരണം ഖത്തറിൽ നിന്ന് അത്രയും കൊല്ലം വർക്ക് ചെയ്ത് നാട്ടിലേക്ക് വന്ന ഇയാൾ ഏഴു കൊല്ലം അല്ലെ ഏഴു കൊല്ലത്തിന് മേലെ ഇയാൾക്കൊരു ജോലിയില്ല. ഇയാള് ക്ലബ് ഹൗസിൽ ഇത്രയും തരം സ്പെൻഡ് ചെയ്യുന്നു, ഐഫോൺ ആണ്, ഇയാൾക്ക് ആര് ഫണ്ട് കൊടുക്കുന്നു, ഇയാൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് മാറ്ററാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഫേക്ക് ഐഡന്റിറ്റി എന്ന് വെച്ച് അങ്ങനെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യാത്ത ഒരാളെ ഇയാൾ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരാളുണ്ടെന്ന് വിശ്വസിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പം ഈ fake profiles red bird yellow orange അല്ലാതെ തന്നെ ഞാൻ എന്റെ കണ്ണിൽപ്പെട്ട, ഞാൻ ഇൻഫർമേഷൻ ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗത്തിൽ കണ്ണിൽപ്പെട്ട കുറച്ച് പ്രൊഫൈൽസ് ആണ് ഈ ഫിലിപ്പൈൻസിന്റെ പ്രൊഫൈൽസ്. ഫിലിപ്പൈൻസിന്റെ പ്രൊഫൈൽസിൽ വരുന്നത് മലയാളത്തിലുള്ള പോസ്റ്റുകളാണ്. അതും കമ്മ്യൂണൽ ഫൈറ്റ്സ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇയാള് കമന്റുകളിൽ പോലും ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യിപ്പിച്ച് കമ്മ്യൂണൽ ഫൈറ്റ് ഉണ്ടാക്കുക, അവരുടെ മക്കളെ വരെ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റ് ചെയ്യുക.
നിങ്ങൾ ഇയാൾക്കെതിരെ പോലീസിൽ പരാതി
പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് പോലും ഇവർക്ക് അത്രയധികം ഐഡന്റിറ്റി വെളിപ്പെട്ടിട്ട് പോലും സിസ്റ്ററും അവരും എല്ലാം കൂടെ ഒന്നായി എന്നെ കോർണർ ചെയ്യാമെന്നുള്ള രീതിക്കായി അവർക്ക് ഇതിലേക്ക് എന്നോട് തന്നെ ചോദിച്ചത്, നിനക്ക് വല്ല പണിക്കും പോയിക്കൂടെ, ഈ പണി നിർത്തിയിട്ട് നാട് നന്നാക്കുന്നത് എന്തിനാന്നുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. കാരണം വെച്ചാല് ഈ ആൾ, ഈ ആരിഫ് ഹുസൈനെ പറ്റിയിട്ട് എന്റെ സിസ്റ്റർ തന്നെ അയച്ച ഓഡിയോ ഉണ്ട്, പറഞ്ഞ ഓഡിയോ ഉണ്ട്. ഇങ്ങനെ ഇയാള് ഇങ്ങനെ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ ആളാണ്, ഇയാൾക്കെതിരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഫാമിലി മൊത്തത്തിൽ അറ്റാക്ക് ആവും, അതുകൊണ്ട് ഇങ്ങനെ ഒരു ടീം തന്നെയുണ്ട്, അവരുടെ കണ്ണികൾ പൊട്ടും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അതിൽ വീണ്ടും മുമ്പോട്ട് തന്നെ പോയി ഇയാളെ പുൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ ഒരു ഓഡിയോ ഉണ്ട് ഈ ഹണി ട്രാപ്പിങ്ങിനെ കുറിച്ചിട്ട്. അതല്ലാതെ മോർ ഇൻഫർമേഷൻ കിട്ടിയത് ജൂണിലാണ്. ഇങ്ങനെ അത് മുസ്ലിം ആയിട്ടുള്ള ഒരാളെ ഇവര് പ്രണയം നടിച്ച് വശീകരിച്ച് ആളുടെ ന്യൂഡ് കളക്ട് ചെയ്ത്, ആളുടെ ഓഡിയോസ് കളക്ട് ചെയ്ത് ഇയാളെ മൊത്തത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ട് ഇയാളെ ഡിഫെയിം ചെയ്ത് നാറ്റിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് പോലും എന്റെ സിസ്റ്റർ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചിരുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേഷൻ അവസാനം നിർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തതെന്ന് വെച്ചാൽ എന്നെ ഒരു ഞാനൊരു മെന്റൽ ആണെന്ന് ചാപ്പ കുത്തുക എന്നാണ് ഇവര് പ്ലാൻ ചെയ്തത്. അത് അവര് ചെയ്യുകയും ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഒരു ഫ്രോഡിന്റെ കാര്യം ഞാൻ എക്സ്പോസ് ചെയ്യാൻ നിന്നപ്പോൾ എൻ്റെ വീട്ടുകാരടക്കം എൻ്റെ വീട്ടുകാരടക്കം അല്ലെ റിലേറ്റീവ് അടക്കം ഒന്നായി ചേർന്ന് എന്നെ ഒരു മെന്റൽ അസൈലത്തിൽ കൂട്ടിയിടുന്ന അവസ്ഥയാണ് ഉണ്ടായത്, ലീഗൽ കൺഫൈൻമെന്റ് ചെയ്തിട്ട്.
ഇപ്പൊ നിലവിലിപ്പം നിങ്ങൾ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു.
ഉം ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതി ഞാൻ പറഞ്ഞല്ലോ, എഫ് I R ഇട്ടിരുന്നില്ല ആദ്യം.
നിലവിലിപ്പം എന്താണ് ആ പരാതി?
അങ്ങനെ ഞാൻ കോടതി വഴി മൂവ് ചെയ്തു, സി എം പി ഫയൽ ചെയ്തു. സി എം പി ഫയൽ ചെയ്ത് മജിസ്ട്രേറ്റ് വഴി സെപ്റ്റംബർ രണ്ടാം തീയതി ആരിഫ് ഇഹ്സാൻ, അതായത് സുബൈർ റീക്കയുടെ പേരിലും സിസ്റ്ററിന്റെ പേരിലും എഫ് I R registered ആണ്. പക്ഷെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇന്ന് വരെയും മഹസർ എടുക്കുകയോ അതിന്റെ സ്റ്റേറ്റ്മെന്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ പോലും ഈ ഒരു ഫോൺ എടുക്കാത്ത അവസ്ഥയാണ്. അവരും എന്താ പറയാ, ഈ എഫ് I ആറിൽ പോലും എസ് സി എം ബിയിൽ കറക്റ്റ് മെൻഷൻ ചെയ്തതാണ് ജനുവരി ടു ജൂൺ ആ ഒരു മന്തിന്റെ ടൈം പീരീഡ്. ഇവര് അത് ചുരുക്കിയിട്ട് ജനുവരി ടു ഫെബ്രുവരി ആക്കി ഒതുക്കുകയും ഭാഗത്തുനിന്ന് തന്നെ ഞാൻ പലതും അനുഭവിച്ചിട്ടുണ്ട്. ഈ കെ തന്നെ മനസ്സിലായതാണ് ഇയാൾ ഒരു ഫ്രോഡാണെന്ന്. പിന്നീട് അയാളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക, ഡബിൾ സ്റ്റാൻഡേർഡാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞു ഇയാളൊരു ഫ്രോഡ് അല്ല എന്ന് പറഞ്ഞു, സൈബർ ഡീറ്റെയിൽസ് കിട്ടിയിട്ടു. പിന്നീട് എന്നോട് പറഞ്ഞു എൻ ഐ എക്ക് ഇത് കൈമാറുകയാണ്, മെയിൽ അയക്കാം എന്ന് പറഞ്ഞു. പിന്നീട് പി ആർ രതീഷ് സാർ ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എസ് ഐ ടി ടീമിലേക്ക് ഇതിനെ ഈ ഒരു ഇത് മീൻസ് എൻക്വയറി ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഇതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പം ഈ ഫണ്ടിങ് കാര്യങ്ങൾ അന്വേഷിക്കണമെങ്കിൽ ഒബ്വിയസ്ലി എൻ ഐ എ ഇതിൽ ഇടപെട്ടേ മതിയാവൂ. നമ്മളെ ലോക്കൽ പോലീസ് സ്റ്റേഷന് അതിന് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും.
തീർച്ചയായിട്ടും. അപ്പൊ ഇത് കേവലം ഒരു ആരിഫ് ഇഹ്സാന്റെ മാത്രം വിഷയമാണ്, ഇങ്ങനെ ഒരാൾ മാത്രമാണോ ഇതിന് പറയുന്നത്?
അത് ഞാൻ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ എത്രയോ ആൾക്കാരുണ്ടാവും ഇയാളെ തന്നെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇയാളെ ആർക്കും ആർക്കും പിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ തന്നെ അത്രയും പിടിക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് ഇത്രയും അനുഭവിക്കേണ്ട വന്നിട്ടുണ്ട് എന്റെ ജീവിതത്തിൽ. ഈ കൊല്ലത്തിൽ ഞാൻ അത്രയും അനുഭവിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ കടന്നു പോകാൻ പറ്റാത്ത പറ്റണ്ടാത്ത സാഹചര്യത്തിലൂടെ എന്നെ കടത്തി കൊണ്ടുപോയിട്ടുണ്ട്.
എന്തൊക്കെയായാലും ഇത് കേവലം ഒരു ആരിഫ് ഇഹ്സാന്റെ മാത്രം വിഷയമല്ല. ഇതുപോലെയുള്ള നൂറുകണക്കിന് ആരിഫ് ഇഹ്സാൻമാർ ഇത്തരത്തിൽ ചതിക്കുഴികളുമായിട്ട് നമ്മുടെ സമൂഹത്തിലും പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾക്കകത്തും ഒക്കെ ഉണ്ടാവും. ഞാൻ ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കട്ടെ, ദവാ പ്രവർത്തനം എന്ന് പറയുന്നത് മതപ്രബോധനം അല്ലെങ്കിൽ മതപ്രചാരണം എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല, നമ്മുടെ ഭരണഘടന അംഗീകരിക്കുന്നത്. പക്ഷെ അതിന്റെ പിറകിൽ ഇത്തരത്തിൽ സ്ത്രീകളെ സമീപിക്കുകയും അവരെ ഇത്തരത്തിൽ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ചെയ്യാന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കുറ്റക്കാരാരായിരുന്നാലും അവർക്കെതിരായിക്കൊണ്ട് കൃത്യമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.